ഹായ് നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിൽ ഒരു ഹെവി ഐറ്റം ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രീമിയം സിൽക്കി കോട്ടൺ മെറ്റീരിയലിൽ നല്ല അടിപൊളി ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. അപ്പം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. മൂന്നും നല്ല കിടിലൻ കളേഴ്സ് ആണ്. എന്താ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാം. ഫസ്റ്റ് കളർ വരുന്ന നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡിൽ ഗ്രീൻ ആൻഡ് പീച്ച് കോമ്പിനേഷനിലാണ് നമുക്ക് യോക്ക് പോർഷൻ വർക്ക് കൊടുത്തിട്ടുള്ളത്. എന്താ പറയുക, ബൈ ഹാൻഡ് ആണ് കേട്ടോ ത്രെഡ് വരുന്നത്, മെഷീൻ വർക്ക് അല്ല, ബൈ ഹാൻഡ് ആണ് ത്രെഡ്. റൗണ്ട് ആൻഡ് നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നമുക്ക് അയൺ ചെയ്യാനൊക്കെ ഏറ്റവും എളുപ്പമുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. അതുപോലെ തന്നെ പ്രീമിയം സിൽക്കി കോട്ടൺ ആണ് ഞാൻ പറഞ്ഞ പോലെ. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല, പക്ഷെ ഒരു പ്രശ്നവും ഇല്ല, തെളിഞ്ഞ് കാണത്തേ ഇല്ല. നമുക്ക് ഈ ഒരു ക്ലൈമറ്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. സ്ലിറ്റഡ് ടോപ്പ് ആണ്, അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ പിടിച്ചപ്പോഴത്തേനും ബാക്കിൽ നിന്ന് ക്ലിപ്പ് വിട്ടുപോയതാണ് കേട്ടോ, അതിന്റെ ഷേപ്പ് പോയത്. ഓക്കെ, പിന്നെ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോഫി ഷെയ്ഡാണ് കോമ്പിനേഷൻ ത്രെഡ് വന്നിട്ടുള്ളത് കണ്ടോ. റൗണ്ടഡ് നെക്കിൽ നല്ല ഭംഗിയായിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഒരു ഡിഫറെന്റ് ഗ്രീൻ ആട്ടോ, ഭയങ്കര രസമുണ്ട്. പേസ്റ്റൽ ഷെയ്ഡ്സ് എപ്പോഴും നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതെ, ഒറ്റ ഫ്രെയിമിലൊന്ന് നോക്കിക്കേ, ഏതാ മികച്ചതെന്ന് പറയാന് നമുക്ക് പറ്റത്തില്ല. മൂന്നും ഒന്നിനൊന്ന് സൂപ്പറാണ്. ഇത് വന്നിട്ട് ഇതിന്റെ ഒരു പാറ്റേൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്തവണ വന്നതിനകത്ത് ഈ മൂന്നിൽ ഇതാണ്, കാരണം ഈ ഷെയ്ഡ് എനിക്കില്ല. കാരണം എന്താ പറയുക, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഷെയ്ഡ്, കോഫിയും അല്ല എന്നാ എന്താ പറയുക ഒരു ക്രീമി ടച്ചും അല്ലാത്തൊരു നല്ലൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. അതിനകത്ത് ഒരു പീച്ച് കോമ്പിനേഷൻ വന്നിട്ടുള്ളതുണ്ട്. പീച്ചും ഗ്രീൻ കോമ്പിനേഷൻ അതിനെ കൂടുതൽ സൂപ്പർ ആക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ലൈനിങ്ങോട് കൂടിയിട്ട് ഈ ഒരു ഐറ്റം Anika Designs നിങ്ങൾക്ക് വേണ്ടി മീഡിയം ടു 3XL സൈസിൽ കൊണ്ടുവന്നിട്ടുള്ളത് 699 രൂപയ്ക്കാണ് കേട്ടോ. 699 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, കഴിയുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മളൊരു പുതിയ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഓഫീസ് നമ്പർ. ഇന്നലെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണം, എന്തെങ്കിലും അസിസ്റ്റൻസോ അല്ലെങ്കിൽ കംപ്ലയിൻസോ മറ്റെന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് അതിൽ വിളിക്കാം. എപ്പോൾ വേണമെങ്കിലും ആ റെസ്പോൺസ് രാവിലെ 9 മണി മുതൽ 5 മണി വരെ റെസ്പോൺസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ആ നമ്പർ ജസ്റ്റ് ഒന്ന് സേവ് ചെയ്ത് വെക്കുക.
എന്തെങ്കിലും റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ, അതിപ്പോൾ എന്തെങ്കിലും എന്താ പറയുക എൻക്വയറീസ് ആണെങ്കിലും അല്ല നിങ്ങൾക്കുള്ള എന്തെങ്കിലും കാര്യം പറയാൻ എന്താ പറയുക എന്താണെങ്കിലും എന്താവശ്യത്തിനാണെങ്കിലും നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഈ സ്ക്രീനിലുള്ള നമ്പറുകളിൽ കോൾ ചെയ്യരുത്, Whatsapp മാത്രമേ ഉള്ളൂ കേട്ടോ. Whatsapp ഇൽ മാത്രമേ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനായിട്ട് നിങ്ങൾക്ക് ഇവിടെ വിളിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ ഈ 3 കളർ ചാർട്ടിൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ ഓർഡർ ഫോം ഫില്ല് ചെയ്യേണ്ട കാര്യമൊന്നും പ്രത്യേകം പറയാനില്ല. വീഡിയോ നീളം വയ്ക്കാൻ അല്ലെങ്കിൽ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് കിട്ടാൻ വേണമെങ്കിൽ എനിക്കിങ്ങനെ അത് പറഞ്ഞുകൊണ്ടിരിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ക്ലൈമറ്റ് എങ്ങനെയുണ്ടെന്ന് തീർച്ചയായിട്ടും കോമന്റ് ചെയ്യാം കേട്ടോ. ഇവിടെ മഴയുണ്ട് കേട്ടോ, ഇവിടെ എപ്പോഴും നല്ല മഴയുണ്ട്. ഞാൻ എന്താ പറയുക, ഇന്ന് 3 ദിവസം കൊണ്ട് നല്ല മഴയാണ്. ഓക്കെ, അപ്പോൾ വേഗം ആയിക്കോട്ടെ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും പറയാനില്ല. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല നമുക്ക് അയൺ ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും, നല്ല എളുപ്പമാണ് കേട്ടോ അയൺ ചെയ്യാൻ. ചില മെറ്റീരിയലൊക്കെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നിൽക്കത്തില്ലല്ലോ, പക്ഷേ ഇത് അതുപോലല്ല. നല്ല എന്താ പറയുക ബൈ ഹാൻഡ് ആണ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭംഗിയും അതിനുണ്ട് കണ്ടോ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. 699 രൂപയ്ക്ക് 3XL size വരെ, അപ് ടു 3XL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.